ഹായ്, നമസ്കാരം. ഇന്ന് ഞാൻ തലയിലെ താരൻ മാറ്റാൻ 100% ഫലപ്രദമായ ഒരു ഷാമ്പുവാണ് ഉണ്ടാക്കി കാണിക്കുന്നത്. ഈ ഒരു ഷാമ്പു കുട്ടികൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ 30 വയസ്സിൽ താഴെയുള്ള കുട്ടികളെ പിന്നെ ബാലനര മാറ്റാൻ ഇത് വളരെ നല്ലതാണ്. ഈ ഞങ്ങൾ കടയിൽ നിന്ന് വാങ്ങുന്ന ഈ ഷാമ്പു ഇല്ലേ, അത് ഉപയോഗിക്കുന്നത് കൊണ്ടാണ് ഇപ്പം കുട്ടികളുടെ എല്ലാം മുടി പെട്ടെന്ന് നരക്കുന്നത്. ഈ ഷാമ്പു ഉണ്ടാക്കാൻ പിന്നെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം മതി. കുറച്ച് ചെമ്പരത്തിന്റെ ഇലയാണ് കുറച്ച് കൂടുതലായിട്ട് വേണ്ടത്. ഞാൻ ഏകദേശം ഒരു പിടി എടുത്തിട്ടുണ്ട്. തൈയിനം ചെമ്പരത്തിയില്ലേ, 5 തളുള്ള. പിന്നെ കുറച്ച് കറ്റാർ വാഴ എടുത്തിട്ടുണ്ട്. ഒരു 5 പിന്നെ പേരയില, ഒരു 10 പിന്നെ ഇല പനിക്കൂർക്ക എടുത്തിട്ടുണ്ട്. അത് ഈ കറ്റാർ വാഴയും ചെമ്പരത്തിയും താളി തണുപ്പുള്ളതായതുകൊണ്ട് ചിലവർക്ക് ഒരു നീരിറക്കം പോലെയെല്ലാം ഉണ്ടാവും. അതുകൊണ്ടാണ് ഈ പനിക്കൂർക്ക എടുത്തിട്ടുള്ളത്. കുറച്ച് തുളസിയില എടുത്തിട്ടുണ്ട്. തുളസിയില ഉണ്ടെങ്കിൽ മാത്രം മതി. അതിൻ്റെ കൂടെ ഒരു ടീസ്പൂൺ മാത്രം ഉലുവ എടുത്തിട്ടുണ്ട്. അത് ഞാൻ കുറച്ച് സമയമായി കുതിർത്ത് വെച്ചിട്ട്. ഉലുവ ഒരു ടീസ്പൂൺ മാത്രമേ എടുത്തിട്ടുള്ളൂ. അത് നന്നായി കുതിർന്നിട്ടുണ്ട്. ഇത് ഞാൻ ഉപയോഗിക്കുന്നത് കുട്ടികൾക്ക് തേച്ചാൽ മുടിയെല്ലാം കുറച്ച് കൂടുതൽ മുടിയെല്ലാം ഉള്ളവർക്ക് മുടി വാർന്ന് എടുക്കാൻ, വാർന്ന് വൃത്തിയാക്കാനെല്ലാം വളരെ നല്ലതാണ്. അതിനുവേണ്ടി ഞാൻ ഉണ്ടാക്കുന്നതാണ്. താരന് 100% ഫലപ്രദമാണ്. ഈ കറ്റാർ വാഴേൻ്റെ മുള്ളൊക്കെ കളഞ്ഞ് കഴുകിയിട്ടാണ് ഞാൻ മുള്ള് കളഞ്ഞത്. എന്നിട്ട് പിന്നെ ഇതുപോലെ മുറിച്ചെടുത്തതാണ്. ഇതെല്ലാം തന്നെ കഴുകി വെച്ചതാണ്. നമുക്ക് വേണമെങ്കിൽ ചെമ്പരത്തിയും ഇതെല്ലാം ഒന്ന് ചെറുതായിട്ട് മുറിച്ചെടുക്കാം. പെട്ടെന്ന് അരിഞ്ഞു കിട്ടാൻ ഞാനിത് മുറിച്ചെടുത്തു. ഇത് നന്നായിട്ട് അരച്ചെടുക്കണം. അരിച്ചെടുക്കാനെല്ലാം കുറച്ച് വിഷമമാണ്. അതുകൊണ്ട് നന്നായി അരച്ചാൽ മതി. ഇതിൽ ഉലുവ ചേർത്തില്ല, ഉലുവ കൂടി ചേർക്കാം. ഞാനിത് നന്നായി അരച്ചെടുത്തു. നമുക്കിത് പിന്നെ അന്നന്ന് ഉപയോഗിക്കാനാണെങ്കിൽ പിന്നെ ഉപയോഗിക്കേണ്ട രീതി അറിയാലോ. നമുക്ക് ആവശ്യമുള്ളത്ര എടുത്ത് നന്നായിട്ട് തലയോട്ടിയിൽ തേച്ച് പിടിപ്പിക്കണം. എല്ലാ ഭാഗത്തും തലയോട്ടി ഫുള്ളായിട്ട് തേച്ച് പിടിപ്പിച്ച് ഒരു 2 മിനിറ്റ് ഇങ്ങനെ തിരുമ്മുക. കൈകൊണ്ട് തിരുമ്മി എല്ലായിടെയും ആയി എന്ന് ഉറപ്പായി കഴിഞ്ഞാൽ നന്നായിട്ട് നല്ല തണുത്ത വെള്ളത്തിൽ തല നന്നായിട്ട് കഴുകിയെടുക്കുക. അതിന് ശേഷം പിന്നെ ആറിയിട്ടാകുമ്പോൾ വേണമെങ്കിൽ വെളിച്ചെണ്ണ, നമ്മൾ ഏതെണ്ണയാണോ നമ്മൾ ഉപയോഗിക്കുന്ന ആ എണ്ണ തേച്ചിട്ട് കുളിച്ചാൽ മതി. പിന്നെ ആദ്യത്തെ താരനുള്ളവരാണെങ്കിൽ ആദ്യത്തെ ഒരാഴ്ച ഒന്നിടവിട്ടിട്ട് പിന്നെ ആഴ്ചയിൽ ഒരു 3 ദിവസം തേക്കുക, എന്നിട്ട് കുളിക്കുക. രണ്ടാമത്തെ ആഴ്ച ആഴ്ചയിൽ 2 ദിവസം മതി. മൂന്നാമത്തെ ആഴ്ച തൊട്ടിട്ട് ആഴ്ചയിൽ പിന്നെ ഒരു ദിവസം, ആഴ്ചയിൽ ഒരു ദിവസം ഇങ്ങനെ തേച്ച് കുളിച്ചാൽ മുടിയെല്ലാം നല്ല ക്ലീനാവും.
അതുപോലെ തന്നെ മുടി തൊടുമ്പം നല്ല എന്നാ പറയേണ്ടത്, നല്ല സോഫ്റ്റ് ആയിട്ട് നല്ല പട്ട് പോലെ ഉണ്ടാകും. കൈ കൊണ്ട് തൊടുമ്പം പിന്നെ മുടിക്ക് ഈ ജടയൊന്നും ജടയില്ലേ വാരുമ്പോൾ, നല്ല മുടി കട്ടിയുള്ള മുടിയുള്ളവർക്കെല്ലാം അതൊന്നും ഉണ്ടാവില്ല, നല്ല നല്ല വൃത്തിയാവും. പിന്നെ ഇത് ഞാൻ എനിക്ക് വേറെ കൊണ്ടുപോകേണ്ട ആവശ്യത്തിനായത് കൊണ്ടുണ്ടല്ലോ ഞാനിങ്ങനെയല്ല, നമ്മൾ വീട്ടിലെ ആവശ്യത്തിന് സ്ഥിരം ഉപയോഗിക്കാനാണെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. ഒരാഴ്ച വരെയെല്ലാം നമുക്ക് കുറേശ്ശെ എടുത്തിട്ട് പിന്നെ തേക്കുന്നതിന് കുറച്ച് മുമ്പെടുത്ത് പുറത്ത് വെച്ച് ഇതുപോലെ തേച്ചിട്ട് കുറച്ച് സമയം അധികം നിൽക്കറ, 5 മിനിറ്റൊന്നും വേണ്ട, 2 മിനിറ്റിൽ കൂടുതൽ ആവശ്യമില്ല. എന്നിട്ട് നന്നായിട്ട് കുളിച്ചാൽ ആദ്യത്തെ ദിവസം തന്നെ നിങ്ങൾക്ക് നല്ല മാറ്റം കാണാൻ പറ്റും. ഇതെല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന, ഞാനിതിപ്പം കൊണ്ടുപോകേണ്ടത് കൊണ്ട് ഇത് ചെയ്യുന്നത് ഞാൻ കാണിച്ചു തരാം. നമുക്ക് ആവശ്യത്തിന് കുറച്ച് വെള്ളമൊക്കെ ഒഴിക്കാം. ഞാൻ അരക്കുമ്പം വെള്ളമൊന്നും ഒഴിച്ചില്ല കേട്ടോ. ഇത് പിന്നെ കുളിമുറി പോയതിന് ശേഷം തേച്ച് കൊടുത്താൽ മതി. പുറത്തുനിന്ന് തേച്ചിട്ടൊന്നും കുളിമുറിയിലേക്ക് പോകണ്ട. കുളിക്കാൻ ആ സമയത്ത് ഒരു 2 മിനിറ്റ് മാത്രം ആയതുകൊണ്ട് കുളിമുറിയിൽ നിന്ന് മാത്രം തേച്ചാൽ മതി. ഇത് ഞാനൊന്ന് ചൂടാക്കിയിട്ടെടുക്കലാണ്. ചൂടാക്കാതെ കൊണ്ടുപോയാൽ ഇത് പുളിച്ചു പോകും, പുളിച്ച് പൊങ്ങിപ്പോവും. ഇത് ഒന്ന് കുറച്ച് വറ്റിച്ചെടുത്താൽ കുപ്പിയിലാക്കിയിട്ടെടുക്കാമല്ലോ. ഉണ്ടാക്കാൻ വലിയ അധ്വാനമൊന്നുമില്ല. ഞാൻ കൊണ്ടുവന്നെടുക്കാം. പിന്നെ ചെമ്പരത്തി ഇല്ലാതെ കൊണ്ടാണ് ഞാൻ ഇവിടെ നിന്ന് ഉണ്ടാക്കുന്നത്. ചെമ്പരത്തി നാട്ടിലാകുമ്പോൾ അടുത്ത വീട്ടിലോ എവിടെയെങ്കിലും പോയാൽ കിട്ടുമല്ലോ. ഇതെല്ലാം എല്ലാ വീടുകളിലും ഉള്ള ചെടികളാണെങ്കിലും ഇല്ലാത്തവരിലും ഉണ്ടാവും. വളരെ നല്ലതാണ്, ആർക്കും ഇതിനെ കൊണ്ടൊരു ദോഷവും വരുന്നില്ല. ആദ്യം തന്നെ തീ കൂട്ടിക്കൊടുക്കാൻ പാടില്ല. ഞാൻ തീ കുറച്ചിട്ടാണ് വെച്ചിട്ടുള്ളത്. നല്ല കൊഴുത്ത സാധനമല്ലേ, കണ്ടോ? വെള്ളം ഒഴിച്ചിട്ട് ഇതേപോലെ ഈ ഒരു രീതിയിലാക്കിയിട്ട് തലയിൽ തേച്ച് പിടിപ്പിച്ചാൽ മതി. ഇതുവരെ ഉപയോഗിക്കാത്തവരാണെങ്കിൽ ഇത് ആദ്യത്തെ പ്രാവശ്യം പിന്നെ ഉപയോഗിച്ചാൽ തന്നെ നമുക്ക് ചീർപ്പോട്ട് മുടി വാരുമ്പം മനസ്സിലാവും ഇതിൻ്റെ ഒരു ഗുണം. ഇത് തിളച്ചിട്ടുണ്ട്. ഞാനൊരു 3 മിനിറ്റും കൂടി തിളപ്പിച്ചെടുക്കും. എന്നിട്ട് ഞാൻ സ്റ്റൗ ഓഫ് ചെയ്യലാണ്. ഇതൊരു 7 പേർക്ക് ഒരു പ്രാവശ്യം അല്ല 7 ആൾക്ക് ആവശ്യത്തിന് തേക്കാനുണ്ടാവും. ഒരാൾക്ക് ഇതാ ഇത്രയെല്ലാം മതിയായിരിക്കും.
തിളച്ചിട്ടൊരു 2-3 മിനിറ്റ് ആയിട്ടുണ്ട്. ഞാൻ സ്റ്റൗ ഓഫ് ചെയ്തു. നല്ലൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് കാണാം. ഇതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.